വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
WANDOOR പള്ളിക്കുന്നിൽ നിയന്ത്രണം വിട്ട കാർ പഴക്കടയിലേക്ക് ഇടിച്ചു കയറി. പള്ളിക്കുന്ന് ജുമാ മസ്ജിദിന് മുൻവശം ഇന്ന് പുലർച്ചെ 4 മണിക്ക് ശേഷമാണ് സംഭവം. അപകടത്തിൽ കാറിനും സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിനും പഴക്കടയ്ക്കും നാശനഷ്ടങ്ങളുണ്ടായി. പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് WANDOOR ടൗണിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. വാണിയമ്പലം സ്വദേശികളുടെ ഹുണ്ടായി ഇയോൺ കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. കടയിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് പഴക്കട ഭാഗികമായി തകർന്നിട്ടുണ്ട്. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിനും കേടുപാടുകളുണ്ട്. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ ഇടയ്ക്കിടെ അപകടമുണ്ടാവുന്ന സ്ഥലമാണിത്. ഇതേ പഴക്കടയിലേക്ക് മുൻപും നിരവധി തവണ വാഹനങ്ങൾ ഇടിച്ചു കയറിയിട്ടുണ്ട്. East live Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.